നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ 12 നാൾ നീണ്ടുനിൽക്കുന്ന വൃശ്ചിക മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രസന്നിധിയിൽ പാഴൂർമന തമ്പുരാന്റെ കുടിലിൽ വാളും പീഠവും സ്ഥാപിക്കുന്ന ചടങ്ങ് ഭക്തിസാന്ദ്രമായി.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ വൃശ്ചികോത്സവത്തിന്റെ ഭാഗമായി ഭജനം പാർക്കുന്നതിനുള്ള കുടിലുകളിലെല്ലാം ഭക്തർ എത്തിക്കഴിഞ്ഞു. 12 നാളുകളിലായാണ് വൃശ്ചികോത്സവം നടക്കുന്നത്. ക്ഷേത്രസന്നിധിയിൽ സജ്ജമാക്കിയിട്ടുള്ള കുടിലിൽ പനയിൽ പാഴൂർമന തമ്പുരാന്റെ വാളും പീഠവും സ്ഥാപിക്കുന്ന ചടങ്ങ് ഭക്തിസാന്ദ്രമായി. നൂറനാട് വടക്കടത്തുകാവ് ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്രയായിട്ടാണ് വാളും പീഠവും എത്തിച്ചു വരുന്നത്.
അധിപനായ പടനിലം പരബ്രഹ്മമൂർത്തിയുടെ സന്നിധിയിലേക്ക് പാഴൂർ തമ്പുരാന്റെ വാളും പീഠവും അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നു. ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ
ക്ഷേത്ര ഭാരവാഹികളും ക്ഷേത്രപൂജാരിയും ചേർന്ന് ഘോഷയാത്രയെ സ്വീകരിച്ചു. വാളും പീഠവും ഏറ്റുവാങ്ങി ക്ഷേത്രപൂജാരി അനീഷ് പോറ്റി കുടിലിൽ സ്ഥാപിച്ചു. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, ഭാരവാഹികളായ കെ ആർ ശശിധരൻപിള്ള, രജിനസ് ഉണ്ണിത്താൻ, കെ മോഹൻകുമാർ, വി എസ് നാണക്കൂട്ടൻ, മോഹൻ നല്ലവീട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.